ഹരികൃഷ്ണ, സർവം കൃഷ്ണാർപ്പണമസ്തു. ഇന്ന് പൊന്നു ഗുരുവായൂരപ്പന് ശുദ്ധി ചടങ്ങുകളുണ്ടായി. അതിനുശേഷം ഉച്ചയ്ക്ക് ഇരുപത്തിയഞ്ച് കലശവും ഉച്ചപൂജയും കളഭാലങ്കാരവും എല്ലാം വളരെ ഭംഗിയായി നടന്നു കേട്ടോ. കലശ ചടങ്ങുകളെല്ലാം കഴിഞ്ഞ് നമ്മുടെ പൊന്നുണ്ണിക്കണ്ണന്റെ മുഖം കാണാൻ എന്താ ഐശ്വര്യം എന്നറിയോ? നല്ല സന്തോഷത്തിലാണ് കേട്ടോ നമ്മുടെ ഉണ്ണിക്കണ്ണൻ. അടി തൊട്ട് മുടി വരെ ഒരേ അനുപാതത്തിൽ അത്ര ഭംഗിയിൽ നമ്മുടെ ഭഗവാനെ ഇന്ന് കളഭ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും രസമുള്ളൊരു കളഭച്ചാർത്തലുമായിരുന്നു ഭഗവാൻ ഇന്ന്. ഇന്ന് നാല് കൈകളോട് കൂടി ചതുർബാഹുവായിട്ടാണ് പൊന്നു ഗുരുവായൂരപ്പൻ ശ്രീലകത്ത് നിൽക്കുന്നത് കേട്ടോ. അതുമാത്രമല്ല, അതിൽ വലതുഭാഗം മഹാവിഷ്ണുവായിട്ടും ഇടതുഭാഗം സാക്ഷാൽ മഹാദേവനുമായിട്ടായിരുന്നു. അങ്ങനെ ശങ്കരനാരായണ രൂപത്തിലാണ് ഭഗവാൻ ഇന്ന് ശ്രീലകത്ത് നിൽക്കുന്നത്. എന്തായിരുന്നു ഭംഗിന്നറിയോ? വലത് കയ്യിൽ താമരപ്പൂവും മുകളിലെ വലത് കയ്യിൽ സുദർശന ചക്രവും പിടിച്ചിട്ടുണ്ടേ. ഇടത് കൈകളിൽ ഒരു കയ്യിൽ മാൻകുട്ടിയും മറു കൈയിൽ ഭഗവാൻ നമ്മളെ അനുഗ്രഹിച്ചു നിൽക്കുന്ന ആ മുദ്രയിലുമായിരുന്നു. അങ്ങനെ നാല് കൈകളോടുകൂടി ശിവനും വിഷ്ണുവുമായിട്ട് ശങ്കരനാരായണ രൂപത്തിൽ പൊന്നു ഗുരുവായൂരപ്പൻ ഭക്തർക്ക് ദർശനം നൽകുന്ന ആ ഒരു കാഴ്ച കാത്തുനിന്ന ഭക്തരുടെ എല്ലാം കണ്ണും മനസ്സും അത്രമേൽ നിറയ്ക്കുന്നതായിരുന്നു. ഭഗവാന്റെ ആ ഒരു മോഹനരൂപം മനസ്സിൽ വിചാരിച്ചിട്ട് നിങ്ങളും ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ മുറുകെ പുണർന്ന് സങ്കടങ്ങളെല്ലാം സമർപ്പിച്ചോളൂ. സാക്ഷാൽ പൊന്നു ഗുരുവായൂരപ്പൻ നമ്മുടെ കൂടെ തന്നെയുണ്ട്. ഹരികൃഷ്ണ ഗുരുവായൂരപ്പ, കാക്കണേ കണ്ണാ.